സംസ്ഥാനത്ത് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിന് സമാനമായി ഫോക്ലോർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് ആലോചനയിലെന്ന് മുഖ്യമന്ത്രി. നാടൻ കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭ്യമാക്കും. ഫോക്ലോർ കലാകാരന്മാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിനുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാരങ്ങൾ മുഖ്യമന്ത്രി വിതരണം ചെയ്തു.
കേരള ഫോക്ലോർ അക്കാദമിയുടെ PK കാളൻ പുരസ്കാരം ഉൾപ്പെടെയുള്ള 188 പുരസ്കാരങ്ങളാണ് മുഖ്യമന്ത്രി വിതരണം ചെയ്തത്. ഇത്തവണത്തെ PK കാളൻ പുരസ്കാരം ചിമ്മാനക്കളി ആചാര്യൻ K കുമാരനാണ് ലഭിച്ചത്. നാടൻ കലാകാരന്മാരെ സംരക്ഷിക്കാനാണ് കേരളീയം സംഘടിപ്പിച്ചത്. എന്നാൽ കേരളീയത്തെ വിവാദമാക്കാനാണ് ചിലർ ശ്രമിച്ചത്. നാടൻ കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭ്യമാക്കും. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് സമാനമായി ഫോക്ലോർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് ആലോചനയിലാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അനുഷ്ഠാന കലകൾ അന്യമായാൽ നാടിന്റെ ചരിത്രമാണ് ഇല്ലാതാകുന്നതെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഒരു നാട്ടിൽ നിന്ന് ഒരു കല അന്യമായാൽ ആ നാടിൻ്റെ ചരിത്രമാണ് ഇല്ലാതാകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. കാരണം ജനതയുടെ അതിജീവനത്തിൻ്റെ ആത്മാവിഷ്കാരമാണ് ഓരോ നാടൻ കലയും. കടന്നു വന്ന കാലത്തിൻ്റെ ഭാഷയും വേഷവുമൊക്കെ അവയിലുണ്ട്. നാടൻ കലകളെ സംരക്ഷിക്കുക എന്നതിനർത്ഥം നമ്മുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും സംരക്ഷിക്കുക എന്നതാണ്.
ആദ്യമായി ഒരു മുഖ്യമന്ത്രി ഫോക്ലോർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യാനെത്തിയതിൽ അഭിമാനമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഇവിടെ ഫിലിം അവാർഡ് അല്ലെങ്കിൽ അതുപോലുള്ള വലിയ വലിയ അവാർഡുകളെല്ലാം കൊടുക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, അല്ലെ മുഖ്യമന്ത്രിമാരാണ്. എന്തുകൊണ്ട് ഫോക്ലോർ അവാർഡ് ജേതാക്കൾ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ടവന് ഈ അവാർഡ് കൊടുക്കാൻ മുഖ്യമന്ത്രിയെ ക്ഷണിക്കാത്തത് എന്തേന്ന് ഞാൻ ഉണ്ണികൃഷ്ണനോട് ചോദിച്ചു. അപ്പോൾ സാധാരണ അങ്ങനെ ഒരു പോർട്ട്ഫോളിയോ ഇല്ല. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ നിങ്ങൾ ക്ഷണിച്ചാൽ അദ്ദേഹം വരും. അദ്ദേഹത്തെ ഈ തവണ ക്ഷണിച്ചു, അദ്ദേഹം സമയം തന്നു, കൃത്യസമയത്ത് എത്തിച്ചേർന്നു. ആദ്യമായി, ചരിത്രത്തിലാദ്യമായി ഫോക്ലോർ അവാർഡ് ജേതാക്കൾക്ക് അവാർഡ് നൽകാൻ, ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എത്തിച്ചേർന്നതിന്.
Kairali News, Thiruvananthapuram.